വായ്പ തിരിച്ചടച്ചിട്ടും CIBIL സ്കോറിൽ മാറ്റമുണ്ടായില്ലെന്ന ആക്ഷേപത്തിൽ ഇടപെട്ട് ഹൈക്കോടതി. ആവശ്യമായ ക്രെഡിറ്റ് റേറ്റിംഗ് ഉറപ്പാക്കാൻ CIBIL സ്കോർ നിശ്ചയിക്കുന്ന ഏജൻസിക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. കൊല്ലം സ്വദേശി നൽകിയ ഹർജിയിലാണ് കോടതി ഇടപെടൽ.
വായ്പ പൂർണ്ണമായും അടച്ചു കഴിഞ്ഞിട്ടും CIBIL സ്കോർ മാറ്റമില്ലാതെ തുടർന്നതോടെയാണ് കൊല്ലം അഞ്ചൽ സ്വദേശി ഹൈക്കോടതിയെ സമീപിച്ചത്. മറ്റ് വായ്പകളൊന്നും തന്നെ ഹർജിക്കാരന് ഉണ്ടായിരുന്നില്ല. ഹർജിക്കാരന്റെ വായ്പ അക്കൗണ്ട് ക്ലോസ് ചെയ്തതായും ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയുടെ ഓൺലൈൻ സൈറ്റിൽ വിവരങ്ങൾ നൽകിയെന്നുമായിരുന്നു ബാങ്ക് ഹൈക്കോടതിയെ അറിയിച്ചത്. കൂടാതെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ് ബാക്കി നടപടികൾ സ്വീകരിക്കേണ്ടതെന്നും ബാങ്ക് നിലപാടറിയിച്ചിരുന്നു. ഹർജിക്കാരനുമായി ബന്ധപ്പെട്ട വിഷയം ഏറ്റെടുത്തതായി ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ട്രാൻസ് യൂണിയൻ സിബിൽ ലിമിറ്റഡും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഹർജി തീർപ്പാക്കിക്കൊണ്ട് ചില നിർദ്ദേശങ്ങൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുന്നോട്ട് വെച്ചത്. ബാങ്ക് നൽകിയ റിപ്പോർട്ടുകൾ ഓൺലൈൻ പോർട്ടലിൽ പരസ്യപ്പെടുത്തുന്നതിനൊപ്പം ഹർജിക്കാരന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് സംബന്ധിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ CIBIL സ്കോർ നിശ്ചയിക്കുന്ന ഏജൻസി തീരുമാനമെടുക്കണം. ആവശ്യമായ ക്രെഡിറ്റ് റേറ്റിംഗ് ഉറപ്പാക്കണമെന്നും സിബിൽ ഏജൻസിയോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബെഞ്ച് നിർദ്ദേശം നൽകി. janam, Kochi.